പട്ടികജാതി ഫണ്ട് തട്ടിപ്പിൽ സംസ്ഥാനം അന്വേഷണം അട്ടിമറിച്ചെന്ന് BJP മുൻ സംസ്ഥാന അധ്യക്ഷൻ കുമ്മനം രാജശേഖരൻ. വിഷയത്തിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് കേന്ദ്ര ഏജൻസികളെ സമീപിക്കുമെന്ന് BJP വ്യക്തമാക്കി. സംസ്ഥാന സർക്കാർ CBI അന്വേഷണത്തിന് ശുപാർശ ചെയ്യുകയാണ് വേണ്ടതെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു.
കേന്ദ്ര സർക്കാർ വിവിധ പദ്ധതികളിലായി സംസ്ഥാനത്തെ പട്ടികജാതി ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് അനുവദിച്ച കോടികൾ അർഹർക്ക് നൽകാതെ ഉദ്യോഗസ്ഥരും CPM നേതാക്കളും കൈക്കലാക്കിയത് സംബന്ധിച്ച സമഗ്ര അന്വേഷണത്തിന് കേന്ദ്ര സർക്കാരിനെ സമീപിക്കാനൊരുങ്ങുകയാണ് BJP. BJP മുൻ സംസ്ഥാന അധ്യക്ഷനും ദേശീയ നിർവാഹക സമിതി അംഗവുമായ കുമ്മനം രാജശേഖരൻ, സംസ്ഥാന സെക്രട്ടറി VV Rajesh എന്നിവർ കേന്ദ്ര ഏജൻസികളെ സമീപിക്കും. വ്യക്തമായ തെളിവുകളുണ്ടായിട്ടും സംസ്ഥാനത്തെ പോലീസും ക്രൈംബ്രാഞ്ചും അന്വേഷണം അട്ടിമറിക്കുകയാണെന്ന് കുമ്മനം രാജശേഖരൻ പറഞ്ഞു. കേന്ദ്ര സർക്കാർ പട്ടികജാതി ക്ഷേമ പ്രവർത്തനങ്ങൾക്കായി നൽകിയ 6600 കോടി രൂപയാണ് സംസ്ഥാനം വകമാറ്റി ചെലവഴിച്ചതും ഉപയോഗിക്കാതെ നഷ്ടപ്പെടുത്തിയതെന്നും കുമ്മനം രാജശേഖരൻ വ്യക്തമാക്കി.
ഈ പാവങ്ങളോട് കാണിക്കുന്ന ക്രൂരത ഇതാണെങ്കിൽ അവർക്ക് കിട്ടേണ്ട വീടുകൾ, അവർക്ക് കിട്ടേണ്ടതൊന്നും കിട്ടുന്നില്ല. ഭൂരഹിതരായിട്ടുള്ള പട്ടികജാതി സഹോദരങ്ങൾ എത്രയുണ്ട്? മിച്ചഭൂമി വിതരണം ചെയ്യുമ്പോൾ അവർക്കാർക്കെങ്കിലും കൊടുക്കുന്നുണ്ടോ? മിച്ചഭൂമി വിതരണം ചെയ്യുമ്പോൾ ആദ്യത്തെ അവകാശി പട്ടികജാതിക്കാരും പട്ടികവർഗക്കാരുമായിട്ടുള്ള ഭൂരഹിതരാണ്. ഈ കേരളത്തിൽ എത്ര കൊടുത്തിട്ടുണ്ട്? 5.5 ലക്ഷം ഹെക്ടർ പാട്ടക്കാലാവധി കഴിഞ്ഞ ഭൂമി കിടക്കുകയാണ്. സർക്കാരിന് അവകാശപ്പെട്ട ഭൂമിയാണ്. എന്തുകൊണ്ട് ഇവിടുത്തെ ഭൂരഹിതർക്ക് കൊടുത്തുകൂടാ? അന്നത്തിനും വെള്ളത്തിനും മണ്ണിനും വേണ്ടി ഈ കേരളത്തിൽ നടന്നു വരുന്ന പോരാട്ടങ്ങൾ ഈ സർക്കാർ കണ്ടില്ലെന്ന്, ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാർ കണ്ടില്ലെന്ന് നടിക്കുന്നത് ഖേദകരമാണ്.
പട്ടികജാതി വിഭാഗങ്ങളുടെ ഫണ്ട് തട്ടിപ്പിന് പുറത്തുവരുന്ന വിവരങ്ങൾ ഞെട്ടിക്കുന്നതാണ്. പട്ടികജാതി വിഭാഗങ്ങളുടെ വിവാഹ വായ്പാ സഹായവും പഠന സഹായവുമാണ് കൂടുതൽ തട്ടിയെടുത്തിരിക്കുന്നത്. വ്യക്തമായ തെളിവുകളുണ്ടായിട്ടും കുറ്റക്കാർക്കെതിരെ സർക്കാർ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. പേരിന് മാത്രം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തെങ്കിലും ഒരാളെ പോലും അറസ്റ്റ് ചെയ്യാൻ തയ്യാറായിട്ടില്ല. അതിനാൽ സംസ്ഥാന സർക്കാർ CBI അന്വേഷണത്തിന് ശുപാർശ ചെയ്യുകയാണ് വേണ്ടതെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. ജനം, തിരുവനന്തപുരം.